നമസ്കാരം. 3 തവണയായി രാജ്യത്തെ നയിക്കുന്ന പ്രധാനമന്ത്രി NARENDRA MODIക്ക് വയസ്സ് 75നോട് അടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA നയിക്കാൻ NARENDRA MODI മുന്നിലുണ്ടാകുമോ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുകയാണ്. അതിനാൽ തന്നെ അടുത്ത നേതാവ് ആരെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ ചോദ്യം ഉയർത്തിപ്പിടിച്ച് ഇന്ത്യ ടുഡേ നടത്തിയ mood of the nation survey ഫലങ്ങൾ പറയുന്നത് ഇപ്രകാരമാണ്. സർവേയിൽ ആഭ്യന്തരമന്ത്രി amitshahയാണ് മുന്നിൽ നിൽക്കുന്നത്. modiക്ക് പകരക്കാരനാവാൻ amitshah മാത്രമാണ് യോഗ്യനെന്ന് കരുതുന്നവർ 25% പേരാണ്. അതേസമയം സർവേയിൽ amitshah ഇത്തവണ മുന്നേ എത്തിയെങ്കിലും മുൻ സർവേകളെ അപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ ജനസമ്മതി കാര്യമായി ഇടിഞ്ഞിട്ടുണ്ടെന്നും സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. ഇതിനു മുൻപ് നടന്ന 2 സർവേകളിലും അദ്ദേഹത്തെ അനുകൂലിച്ചവർ യഥാക്രമം 29%വും 28%വുമായിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ സർവേയിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവരാണ് amitshahയെ കൂടുതൽ പിന്തുണയ്ക്കുന്നത്. 31% പേരാണ് ദക്ഷിണേന്ത്യയിൽ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ. വളരെ നാളുകളായി modiയുടെ പിൻഗാമി എന്ന നിലയിൽ വാർത്തകളിലും bjp അനുഭാവികളുടെയും മനസ്സിൽ ഇടം പിടിച്ചിരുന്ന മറ്റൊരു നേതാവാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi Adityanath. അദ്ദേഹം ഈ സർവേയിൽ രണ്ടാം സ്ഥാനത്താണ് ആയിരിക്കുന്നത്. 19% പേരാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് അടുത്ത പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നത്. അതേസമയം ഉത്തർപ്രദേശിലെ BJPക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളായിരിക്കാം yogiയുടെ നില amitshahയുടെ താഴേക്ക് കൊണ്ടുവന്നതെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് NDAയുടെ മോശം പ്രകടനത്തിന് yogi ഏറെ പഴികേൽക്കേണ്ടി വന്നിരുന്നു. 13% വോട്ടുകളോടെ കേന്ദ്രമന്ത്രി nitingadkariയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. പ്രതിരോധ മന്ത്രി rajnathsinghും കൃഷിമന്ത്രി shivarajsinghchauhanും 5% പേരുടെ അംഗീകാരം നേടി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതേസമയം മുൻ സർവേകളെ അപേക്ഷിച്ച് കൃഷിമന്ത്രി shivarajsinghchauhanന് പിന്തുണ കാര്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. നേരത്തെയുള്ള സർവേകളിൽ 2.9% മാത്രമായിരുന്നു അദ്ദേഹത്തെ അനുകൂലിച്ചത്. എന്നാൽ അതാണ് ഇപ്പോൾ 5% ഉയർന്നിരിക്കുന്നത്. എന്തായാലും അപ്രതീക്ഷിത ഉയർച്ചയാണ് ഇതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സർവേയിൽ രാജ്യത്തെ 543 ലോക്സഭാ മണ്ഡലങ്ങളിലെ 40,591 പ്രതികരിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.